Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കൊറിയയിലെ കുറച്ച് കൺവീനിയൻസ് സ്റ്റോഴ്സിനെ കുറിച്ചുള്ള വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് CU എന്ന് പറഞ്ഞിട്ടുള്ള 24 അവേഴ്സും ഓപ്പൺ ആയിട്ടുള്ള ഒരു കൺവീനിയൻസ് സ്റ്റോറിലാണ്. കൊറിയയിൽ ഇതുപോലെ തന്നെ GS27, 7-Eleven എന്നൊക്കെ പറഞ്ഞിട്ട് വേറെയും കൺവീനിയൻസ് സ്റ്റോഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ നമുക്ക് മെയിൻ ആയിട്ടും ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫുഡുകൾ കിട്ടും. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, ബിസ്ക്കറ്റ് ഐറ്റംസ്, ഇതൊക്കെയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ മെയിൻ ആയിട്ട് ചോക്ലേറ്റ്സ്, അതുപോലെ തന്നെ കുറച്ച് കുക്കീസ്, പിന്നെ ഇവിടെ താഴെ നമ്മുടെ നാട്ടിലെ സ്നാക്സ് ഇല്ലേ, അതുപോലെ ഇവിടെയുള്ള കുറെ കേക്ക്സ്, അതുപോലെ തന്നെ ഇവിടെ ഡോണട്ട്, ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത് കേട്ടോ. ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഒരു പപ്സ് പോലെയൊക്കെയുള്ള ഒരു സാധനമാണ്. ഇവിടെ ഇപ്പൊ കുറെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള ഫുഡ്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഭയങ്കര ഫേമസ് ആയിട്ട് എല്ലാവരും കഴിക്കുന്ന ഗിംബാപ്പ് എന്ന് പറയും. ഗിംബാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീവീഡ് വെച്ചിട്ട് ഇതിന്റെ ഉള്ളിൽ കുറച്ച് റൈസും മീറ്റും വെജിറ്റബിൾസ് ഒക്കെ വെച്ചിട്ടുള്ള സംഭവമാണ് ഇത്. ഇതാണ് ഇവിടുത്തെ കിംബാപ്പ്. ഇത് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഇതുപോലെ തന്നെ ഇവിടെ ബർഗർ അവൈലബിൾ ആണ്. നമുക്ക് ഓവനിൽ വെച്ച് ചൂടാക്കി കഴിഞ്ഞ് കഴിക്കാൻ പറ്റും. ഇത് നമുക്ക് ഇതുപോലെ തണുത്തിവിടെ ഫ്രോസൺ ആയിട്ടുള്ളതാണ്. അപ്പൊ നമുക്കിത് ചൂടാക്കി ഇവിടെ തന്നെ കഴിക്കാം. പിന്നെ ഇതുപോലുള്ള ലഞ്ച് ബോക്സ് ഇവിടെ കിട്ടും. ഇതിൽ നമുക്ക് റൈസ് ഉണ്ട്, മീറ്റ് ഐറ്റംസ് ഉണ്ട്, സാലഡ്സ് ഉണ്ട്, അതുപോലെ കിംചി, അങ്ങനെ എല്ലാം ഉള്ള ഒരു സെറ്റായിട്ട് നമുക്ക് ലഞ്ച് ബോക്സ് ഇവിടെ കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഫ്രൈഡ് ചിക്കൻ ഇല്ലേ, ഇതുപോലെ ഫ്രൈഡ് ചിക്കൻ. ഇത് ഫ്രൈഡ് ചിക്കൻ ആണോ?
돈가스.
ദൊങ്കാസ് അല്ലേ ഇത്? ആ, പോർക്ക് കട്ട്ലറ്റ് നമ്മൾ കഴിക്കാറില്ലേ, ആ സെയിം സാധനം ഇവിടെ നമുക്ക് കട്ട്ലറ്റും റൈസും സാലഡ്സും വെച്ച് കിട്ടും. അതുപോലെ തന്നെ ഇൻസ്റ്റന്റ് ചിക്കൻസ് കിട്ടും. ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ളത് പല സോസുകളുള്ളത് നമുക്കിവിടെ കിട്ടും. അതുപോലെ റൈസ് വെച്ചിട്ടുള്ള ഫില്ലിങ്സ് ഉള്ള സംഭവങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ മേലെ ഇതുപോലെ തന്നെ സാൻഡ്വിച്ചസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് ചൂടാക്കി കഴിക്കാൻ പറ്റുന്ന സാൻഡ്വിച്ചുകളുണ്ട്. ഇതെന്ന് പറയുന്നത് ചിക്കന്റെ സാൻഡ്വിച്ച്.
ഇതെന്ന് പറയുന്നത് ഇവിടെ BTS coffee എന്നറിയപ്പെടുന്ന ഒരു സംഭവമാണ്. ജെ ഹോപ്പിന്റെ പേരിലുള്ള ബ്രൂ കോഫി, അതുപോലെ തന്നെ ആർമിന്റെ, അങ്ങനെ ഓരോരുത്തരുടെ പേരിലും ടാഗിലും ഫോട്ടോ ഒക്കെ വെച്ചുള്ള കോഫി ഇവിടെ നമുക്ക് കിട്ടും. ഇത് ഇവിടുത്തെ ലിക്വർ ആൻഡ് വൈൻ സെക്ഷൻ ആട്ടോ. ഇവിടെ ബീറ്, കൊറിയയിലെ ഫേമസ് ആയിട്ടുള്ള സോജു, അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഡ്രൈഡ് ആയിട്ടുള്ള മീറ്റും ഫിഷൊക്കെ ഉള്ള സെക്ഷൻ ആട്ടോ. ഈ കാണുന്നതാണ് നമ്മളെ സ്ക്വിഡാണത്. നമ്മുടെ നല്ല കണവ ഡ്രൈ ചെയ്തതാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിത് ബീഫ് ആൻഡ് ചീസും കൂടിയുള്ള ഒരു ഡ്രൈഡ് വേർഷൻ ഇവിടെ ഇരിപ്പുണ്ട്.
ബീഫ്.
അതുപോലെ പോർക്കിന്റെ അങ്ങനെ ഡിഫറെൻറ്റ് ഫിഷസ് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതേ നമ്മുടെ നീരാളി ഇത് ഇവിടെ ഉണ്ട് കേട്ടോ, ഒക്ടോപ്പസ്.
ഇതൊക്കെ മെയിൻലി ഒരു ഡ്രിങ്ക് ചെയ്യുന്ന സമയത്ത് ടച്ചിങ്സ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്.
ഓ ഓക്കെ. ഇത് ഇവിടെ കണ്ടോ കൊടകള്. ഇവിടെ പൊതുവെ ഇങ്ങനത്തെ കൊടകളാട്ടോ കിട്ടുക. വൈറ്റ്, ബ്ലാക്ക് അല്ലെങ്കിൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള കൊടകള്. പൊതുവെ അവർ ഇങ്ങനത്തെ കാലൻ കൊടകൾ തന്നെയാണ് പ്രിഫർ ചെയ്യുക. പിന്നെ ഇങ്ങനത്തെ വലിയ കൊടകളും കിട്ടും കേട്ടോ. പൊതുവെ വലിയ കൊടകളാണ്. ചെറിയ നമ്മുടെ നാനോ പോലത്തെ ഇവിടെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
സ്നാക്സ് ഐറ്റംസ് ആണ്.
ആ.
Coffees, coffee powder.
പിന്നെ ഇതേ കോമ്പുകളൊക്കെ ഉണ്ട്. കോമ്പ്, പിന്നെ തലയിലിടുന്ന ബണ്ണുകളൊക്കെ ഇല്ലേ.
സ്റ്റേഷനറി ഐറ്റംസും ഉണ്ട് ഇവിടെ. ഈ പേന കൊള്ളാല്ലേ? നമ്മളെ നാട്ടിൽ നമ്മളോടൊക്കെ ഉണ്ടാവും ഇങ്ങനത്തെ പല കളറിലെ. പക്ഷെ എൻ്റെ ഭർത്താവിന് ആ ഉടക്കാൻ പറ്റില്ലല്ലോ. പറ്റുന്ന സ്റ്റിക്കറൊക്കെ ഇല്ലേ ചെറുത്, അതൊക്കെ ഇവിടെ ഭയങ്കര ക്യൂട്ടായിട്ട് ഇങ്ങനെ കണ്ടാ. അത് നോർമൽ ആയിട്ടുള്ളതൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ നോക്കിയേ, എല്ലാം ഒരു രസമുണ്ടല്ലേ കാണാൻ. ദേ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള നൂഡിൽസിന്റെ സെക്ഷനാണ്. ഇവിടെ ഭയങ്കര വെറൈറ്റി ഓഫ് നൂഡിൽസ് നമുക്ക് കിട്ടും കേട്ടോ. അത് സ്പൈസി ആണെങ്കിലും ബീഫ്, ചിക്കൻ, എഗ് അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള കിട്ടും. കൊറിയനിൽ എന്തിട്ടാ ഇതിന് പറയണേ?
രാമ്യ.
രാമിയൻ. ആ, കൊറിയനിൽ രാമിയൻ എന്നാട്ടോ ഇതിന് പറയാ. അപ്പൊ നമ്മളിപ്പം ചൂസ് ചെയ്യാൻ പോണത് ഈ നൂഡിലാണ്. ഇതെന്ന് പറയുന്നത് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു നൂഡിലാണ് എടുത്തിരിക്കണേ. ഇവിടെ ഈ ഷോപ്പുകളിൽ നമുക്ക് ഇവിടെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇവർ തന്നെ ഇവിടെ മൈക്രോവേവ് ഓവനും ഉണ്ട്, അതുപോലെ ഹോട്ട് വാട്ടറും ഒക്കെ നമുക്ക് കിട്ടും. അപ്പൊ നമുക്കത് ആ സ്പേസ് നമുക്ക് കാണാം. ചൂസ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇത് ആദ്യം പേയ്മെന്റ് നടത്തിയിട്ട് നമ്മൾ അവിടെ പോയി കുക്ക് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യാം. അപ്പൊ നമുക്ക് പേയ്മെന്റ് അവിടെ ഉണ്ടോ. അങ്ങനെ കുക്ക് ചെയ്ത ചിക്കനും കിട്ടും നമുക്ക് പല സോസസ് ഉള്ള. അപ്പൊ അത് ഇതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ട്, ഇത് ഒരു സോസ് ചെയ്തിട്ട് സോസിൽ മുക്കിയ ചിക്കൻ ഉണ്ട്. ഇതെന്തിട്ടാണ്?
റൈസ് കേക്കും ഹോട്ട് ഡോഗും.
ആ, റൈസ് കേക്കും ഹോട്ട് ഡോഗിന്റെ ഡിഷ്. ഇതൊരു ചിക്കന്റെ ഡിഷാണ് ഫ്രൈ. അതുപോലെ ഇതും ഫ്രൈഡ് ആയിട്ടുള്ള.
ചിക്കൻ
പിന്നെ ഇത് ഹോട്ട് ഡോഗ് അല്ലേ? ഇത് ഹോട്ട് ഡോഗ്, ഇത് ചീസും ഹോട്ട് ഡോഗും ഒക്കെ ഉള്ള ഒരു പൊരിച്ചൊരു സംഭവമാണ്. ഇതിലേതാ എടുക്കണം നമ്മള്? ഇതെടുക്കാനോ
ചൂസ് ചെയ്തോ, ഏതെങ്കിലും ചൂസ്.
അത് ഇതോ ഏതാ എടുക്കാൻ?
അതെടുക്കുക.
സോസ് എടുക്കാം.
ആ.
ഏത് സോസാണ് വേണ്ടപ്പം? മസ്റ്റാർഡ് ഉണ്ട്, ഇതുപോലെ വേറെ സോസ് ഉണ്ട്. പക്ഷെ നമ്മുടെ ടൊമാറ്റോ സോസ് ഇല്ലല്ലോ.
മസാല എടുത്താൽ മതി.
പക്ഷെ ടൊമാറ്റോ സോസ് ഉണ്ടായിരുന്നല്ലോ അന്ന് വന്നപ്പോ.
മസാല എടുക്കുക.
ഇവിടെ മൈക്രോവേവ് ഓവൻ ഉണ്ട്. അപ്പൊ നമ്മളിത് ചൂടാക്കാൻ വെക്കുകയാണ്.
അപ്പം നമ്മൾ 30 സെക്കൻഡാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ന്യൂഡിൽസ് പ്രിപ്പയർ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പം ഇതാദ്യം നമ്മൾ ന്യൂഡിൽസ് ഓപ്പൺ ചെയ്തു. അപ്പം ആദ്യം അതിൻ്റെ കൂടെ കിട്ടിയ സ്പൈസസ് ഒക്കെ നമ്മൾ അതിലോട്ട് ഇടുകയാണ്. നമുക്ക് ഇവിടെ തന്നെ ഹോട്ട് വാട്ടർ കിട്ടും. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഹോട്ട് വാട്ടർ ഇതിൽ നിന്ന് എടുക്കാം.
ഓവൻ.
ഇനി നമ്മളിത് ഓവനിൽ വെക്കുകയാണ്.
ഇവിടെ ചില സാധനങ്ങളുണ്ട്. ആ.
അപ്പം നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക കേട്ടോ. ഇത് കുക്ക് ചെയ്ത നൂഡിൽസ് ഓൾമോസ്റ്റ് റെഡിയായി.
എടുത്ത്.
ഇതാണ് നമ്മളെ ന്യൂഡിൽസ് ഇട്ട് നമ്മൾ വാങ്ങി കുക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമുക്കിവിടെ സോസ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു മസ്റ്റാർഡിൻ്റെ സോസും ഉണ്ട്, ഹണി മസ്റ്റാർഡും ഉണ്ട്, അതുപോലെ ഒരു സ്പൈസി ആയിട്ടുള്ളൊരു സോസ് കൂടി കിട്ടി. പിന്നെ ഇതാണ് നമ്മൾ മേടിച്ച ചിക്കൻ. അതെന്തോ ഒരു സോസിലുള്ളൊരു ചിക്കനാണ്. ഇവിടെ തന്നെ നമുക്ക് ഇതുപോലുള്ള എല്ലാ സാധനവും ഉണ്ട്. സ്ട്രോ ഉണ്ട്, അതുപോലെ തന്നെ നമുക്കിവിടെ ചോപ്സ്റ്റിക് ഉണ്ട്, ടിഷ്യൂസ് ഉണ്ട്. നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് മേടിക്കാം, ഇവിടെ നിന്ന് തന്നെ വാങ്ങി കഴിക്കുകയും ചെയ്യാം.
ഇതിന്റെ ടേസ്റ്റ് എന്തിന്റെയാണ്?
ഒരു സ്വീറ്റ് ടേസ്റ്റ് കൊള്ളാം, കഴിച്ചു. ഒരു സ്വീറ്റ് ടേസ്റ്റ്. ഇനി ഇത് വേണ്ട, അത് കഴിക്കാം.
ഉം.
ഇവിടെ നമുക്ക് ഈ സമ്മർ സീസൺ ആയ കാരണം ഇങ്ങനെ ക്രഷ്ഡ് ഐസ് ഉള്ള ഒരു സംഭവം കാണാൻ പറ്റും. അപ്പോൾ ഈ ഓരോ ബോട്ടിലും ഇങ്ങനെ ക്രഷ്ഡ് ഐസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കുറേ ഫ്ലേവേഴ്സിലുള്ള എയ്ഡുകളുടെ പാക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ എയ്ഡ് ഉണ്ടാക്കി നമുക്ക് ഉപയോഗിക്കാം. അമേരിക്കാനോ. ഇവിടെ തന്നെ നമുക്കിങ്ങനെ ഫ്രൂട്ട്സ് മേടിക്കാൻ കിട്ടും. ഇവിടെ ഓറഞ്ച്, അതുപോലെ തന്നെ ബനാന അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. മറ്റ് ഷോപ്പുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഒരു തരി പൊടിക്ക് ഇവിടെ പ്രൈസ് കൂടുതലായി. അതുപോലെ തന്നെ ഇവിടെ മാസ്ക്, സോക്സ്, അങ്ങനെ ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഒരുവിധം നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. പക്ഷെ ഒരുപാട് കളക്ഷനൊന്നുമില്ല, ഒരുപാട് ബ്രാൻഡുകളൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ ഇതുപോലെ തന്നെ ബേക്ക് ചെയ്ത മധുരക്കിഴങ്ങൊക്കെ അവൈലബിൾ ആണ്. ഇത് ഇതുപോലെ ഐസ്ക്രീമിൻ്റെ ഒരു സെക്ഷനാട്ടോ. ഒരുപാട് കൈൻഡ് ഐസ്ക്രീം നമുക്കിവിടെ പല ഫ്ലേവറിലുള്ള കിട്ടും. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ചാനലോടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വ്ളോഗുമായി കാണുമ്പോഴേക്കും ബൈ ബൈ.